തളിപ്പറമ്പ് നഗരത്തിൽ മഞ്ഞപ്പിത്ത രോഗം വ്യാപിക്കുകയാണെന്നും തളിപ്പറമ്പിൽ നിന്ന് വെള്ളമോ മറ്റ് ഭക്ഷണങ്ങളോ കഴിക്കുന്നത് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് വീണ്ടും പ്രചരിച്ച ശബ്ദ സന്ദേശത്തിനെതിരെ വ്യാപാരികൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷനാണ് പരാതി നൽകിയത്. രണ്ടാഴ്ച മുൻപ് സമാന രീതിയിൽ ശബ്ദ സന്ദേശം പ്രചരിച്ചിരുന്നു.
കണ്ണൂരുകാരോടൊരു പ്രത്യേക ഇൻഫർമേഷൻ പറയാനാണ്. ഇതിലെ പാസ് ചെയ്യുമ്പോൾ തളിപ്പറമ്പ് ടൗണിൽ നിന്ന് ഹെപ്പറ്റൈറ്റിസ് സ്പ്രെഡാവുന്നുണ്ട്. നമുക്കിവിടെ തന്നെ പേഷ്യൻസ് വന്നിട്ടുണ്ട് ഹെപ്പറ്റൈറ്റിസ് എ പോസിറ്റീവ്. ഇവിടെ ഉള്ള നമ്മുടെ ഒരു ഹെഡ് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഹെപ്പറ്റൈറ്റിസ് പോസിറ്റീവായിട്ട് കംപ്ലീറ്റ് ലിവർ ഫെയിലറായിട്ടിപ്പം ഇപ്പോൾ തളിപ്പറമ്പിൽ ടൗണിൽ നിന്ന് ഫുഡ് കഴിക്കുന്നവർക്കാണ് എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ വെള്ളത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതിലെ പാസ് ചെയ്യുമ്പം ഫുഡും വെള്ളവും അവിടെ നിന്ന് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, തളിപ്പറമ്പ് ടൗണിൽ നിന്ന്.
തളിപ്പറമ്പ് നഗരത്തിലേക്ക് പുറമേ നിന്ന് ആളുകൾ വരികയോ ഭക്ഷണമോ പാനീയങ്ങളോ കഴിക്കുകയോ ചെയ്യരുതെന്ന ഒരു സ്ത്രീയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. മഞ്ഞപ്പിത്ത രോഗവ്യാപനം തളിപ്പറമ്പ് നഗരത്തിൽ അനിയന്ത്രിതമായി തുടരുകയാണെന്നും നിരവധി പേർ രോഗബാധിതരായി ഗുരുതരാവസ്ഥയിൽ കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും സന്ദേശത്തിലുണ്ട്. ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന സന്ദേശത്തിന്റെ ഫലമായി ആളുകൾ നഗരത്തിലെത്താതിരിക്കുകയും ഭക്ഷണങ്ങളും മറ്റും കഴിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്നാണ് തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്.
സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത രീതിയിലുള്ള ശബ്ദരേഖകൾ, വോയിസ് മെസ്സേജുകൾ വാട്സപ്പിലൂടെ പരക്കുകയാണ്. തളിപ്പറമ്പിനെ അപകീർത്തിപ്പെടുത്തുകയും തളിപ്പറമ്പ് നിവാസികളെയും തളിപ്പറമ്പ് പട്ടണത്തിലെ വ്യാപാര സാമൂഹിക സാംസ്കാരിക മേഖലയുടെ ആളുകളിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ആളുകളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള വോയിസ് മെസ്സേജുകൾ വന്നപ്പോൾ സംഘടന വളരെ ശക്തമായ രീതിയിൽ ഇതിനെതിരെ പരാതി നൽകുകയും ഇങ്ങനെയുള്ള വോയിസ് സന്ദേശം അയക്കുന്ന ആളുകൾക്കെതിരെ പരാതി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ തളിപ്പറമ്പിലെ ഒരു ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വന്ന് പാർക്കാനോ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് തളിപ്പറമ്പിനെയും അതുപോലെ തന്നെ വ്യാപാര മേഖലയെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢസംഘം തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് സംശയിക്കുന്നത്. എന്ത് തന്നെയാലും അങ്ങനെയുള്ളൊരു ഭീതി നമ്മുടെ നാട്ടിലില്ല. അത് ഒരു വ്യാജ പ്രചരണമാണെന്നുള്ളത് ഇന്ന് വാർത്താ മാധ്യമങ്ങളിലടക്കം വന്നിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ അന്വേഷിക്കുന്നതിന് വേണ്ടി സൈബർ സെല്ലിൽ തളിപ്പറമ്പ് മർച്ചൻസ് അസോസിയേഷൻ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പിന്നെ കണ്ടെത്തുന്നതിനും ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് തന്നെ പോകും.
News bureau, Taliparamba.